Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സിംഗപ്പൂരിൽ നമ്മൾ താമസിച്ച രണ്ട് ദിവസം താമസിച്ച ഹോട്ടലിലാണ്. അവിടുത്തെ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന ആ ഒരു രംഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ സിംഗപ്പൂരിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അതായത് എല്ലാ ബിൽഡിങ്ങിനും ഇവിടെ ഒരു നമ്പർ ഇവർ കൊടുക്കുന്നുണ്ട്. ഓരോ ബിൽഡിങ്ങിനും ഓരോ നമ്പർ. ഞാൻ ശരിക്കും പറഞ്ഞാലത് പല രാജ്യങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഞാനിങ്ങനെ നമ്പർ ഇട്ടിരിക്കുന്ന ഒരു സംഭവം കണ്ടിട്ടില്ല. ഇവിടെ ഓരോ ഓരോ ബിൽഡിങ്ങിനും നമ്പർ കൊടുത്തിട്ടുണ്ട്. അതൊരു പ്രത്യേകതയായിട്ട് തോന്നി, പറയേണ്ട പ്രത്യേകതയായിട്ട് തോന്നി. നമ്മളിപ്പം ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ ഇവിടെ നിന്നും മെട്രോ പിടിച്ചിട്ട് എയർപോർട്ടിലോട്ട് പോവാണ്.
സിറ്റി മുഴുവൻ ഇതുപോലെ ഷെയ്ഡ് അടിച്ചിട്ടുണ്ട് എല്ലായിടത്തും. കാര്യം മഴ പെയ്ത് കഴിഞ്ഞാലും അടി കൂടെ നടക്കാൻ പറ്റുന്ന രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ആൾക്കാരുടെ ഡെയിലി റൂട്ടീന് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകത്തില്ല. കാര്യം ഇതുപോലെ ഷെയ്ഡാണ് എല്ലായിടവും. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയിപ്പം നേരെ മെട്രോ. നമ്മളിപ്പോൾ ഉള്ളത് ഈ ലാവൻഡർ എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് നേരെ നമ്മൾ പോവും, എന്താ പറയുക, തനാമറയിൽ. അവിടുന്ന് നേരെ അവിടുന്ന് വേറെ ട്രെയിനിൽ ഡയറക്റ്റ് ചാങ്കി എയർപോർട്ട്. താനാമറയിലെത്തി നമ്മൾ ഇറങ്ങുവാണ്. ചാങ്കി എയർപോർട്ടിലോട്ടുള്ള ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. താനാമെറ എക്സ്പോ എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തി. അടുത്തത് ചാങ്കി എയർപോർട്ട്.
Next station, Changi Airport.
നമ്മളങ്ങനെ ഇവിടെ നിന്ന് എക്സിറ്റ് അടിച്ച് പോവുകയാണ്. Bye bye Changi. സിംഗിൽ നമുക്ക് one day and two day three day pass ടൂറിസ്റ്റുകൾക്ക് എടുക്കാം. കണ്ടില്ലേ? നമ്മുടെ ഈ കാർഡിൽ നമ്മൾ മെട്രോ എടുത്ത കാർഡുണ്ടല്ലോ, അതിനകത്ത് കുറച്ച് പൈസ ബാലൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഇവിടെ ഈ ടിക്കറ്റിംഗ് കൗണ്ടറിൽ കൊണ്ട് കൊടുത്താൽ പാസ്പോർട്ട് കാണിച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ള എമൗണ്ട് നമുക്കവർ തിരികെ തരും. അപ്പം അതിനു വേണ്ടി നിൽക്കുക. ഇന്നിവിടെ കൊണ്ട് അവസാനിക്കുക. നമ്മളിനി ഇത് യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം ആ പൈസ അതിനകത്ത് കിടന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ അവരത് റീഫണ്ട് തരുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിനാണ് ഈ ക്യൂവിൽ ഇപ്പം നിൽക്കുന്നത്. നോക്കാം, അത് കിട്ടിയാൽ ഓക്കെ. നമ്മളങ്ങനെ സിംഗപ്പൂരിൽ നിന്ന് നേരെ ഇവിടെ നിന്ന് ലങ്കാവിക്കുള്ള ഫ്ലൈറ്റ് പിടിക്കുകയാണ്, തിരിച്ചു പോവുകയാണ്. നമ്മുടെ ക്യാഷ് അവർ റീഫണ്ട് തന്നു. അവിടെ ഇതിനകത്ത് കാർഡിനകത്ത് മിച്ചം ഉണ്ടായിരുന്ന പൈസ അവർ റീഫണ്ട് തന്നു. അതെല്ലാം പെർഫെക്റ്റാണ് ഇവരുടെ ആ രീതി. ഇപ്പം ദുബൈയിലൊക്കെ അത് തരുമോ ഇല്ലയോ എന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു തരില്ലെന്ന്. നല്ല മഴയാണ് കേട്ടോ.
മറ്റുള്ള രാജ്യങ്ങളിൽ നമ്മൾ പോയിട്ട് മെട്രോ യൂസ് ചെയ്തിട്ട് ബാക്കി പൈസ അതിനകത്തുണ്ടെങ്കിൽ തിരികെ തരുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചിട്ടില്ല സത്യത്തിൽ. ഫസ്റ്റ് ടെർമിനൽ ഫോർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ പോവുക, അവിടുന്ന് ബസ് കിട്ടും നേരെ ടെർമിനൽ ഫോർ. നമ്മൾ മെട്രോയിൽ നിന്ന് കയറി നേരെ ഇപ്പോൾ ഇവിടെ എത്തി. നമുക്കിതാ ഇവിടെ നിന്ന് ബസ് കിട്ടും ടെർമിനൽ ഫോറിലോട്ട്. നമ്മളിനി അങ്ങോട്ടാണ് പോകേണ്ടത്. ഇത് ടെർമിനൽ ടു ആണ്. ഇതിൻ്റെ അറൈവലാണ് ഇത്. വന്നിവിടെ ബസ് വന്ന് നമ്മൾ നേരെ ടെർമിനൽ ഫോർ. നല്ല മഴ പെയ്യുന്നുണ്ട് വെളിയിൽ. നമ്മളങ്ങനെ ടെർമിനൽ ഫോറിലെത്തി ഇറങ്ങി. ടെർമിനൽ ഫോർ അതാണ്ട് എയർ ഏഷ്യ. എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് ഒരു മണിക്കൂറിനുണ്ട് നമുക്ക്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ട് റീഫണ്ട് ചെയ്യാം. നമ്മളങ്ങനെ നമ്മളുടെ ആ ഒരു ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോവാണ്. ഡിപ്പാർച്ചർ മേലിൽ ഈ ഇതിനകത്ത് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം ക്ലിയർ ക്ലിയറായിട്ട് ദേ തിരിച്ചു പോവാം. ഇവിടെ നിന്നിട്ട് ബഹളം ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് ഇവിടുത്തെ അല്ല, യു കെയുടെ Twinings tea, T W G teas എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണിത്. ഇത് ട്വിന്നിങ്സ് ടീ അല്ല, ഇത് വേറൊരു സംഭവം ടീ ആണ്. Take away tea menu, Bacha coffee, Chinese കോഫിയാന്ന് തോന്നുന്നു. നല്ല അടിപൊളി സെറ്റപ്പാണ് ഇവിടെ ഈ ഭാഗത്ത്.
നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി ഇങ്ങനെ ഇതെല്ലാം കണ്ടിങ്ങനെ നടക്കുവാണ്. ഇനിയും കുറച്ച് സമയം കൂടെ നമുക്ക് ഉണ്ട് അടുത്ത ടേക്ക് ഓഫിന്. ഈ പറയുന്ന ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും ചെന്നാൽ കാണുന്ന പോലൊക്കെ തന്നെയുള്ള പല തരം ഷോപ്പുകളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളും ഒക്കെ ആയിട്ട് മനോഹരമായ ഒരു ടെർമിനലാണ് സിംഗപ്പൂർ എയർപോർട്ട് എല്ലാ ഭാഗത്തും ഉള്ളത്. എനിക്ക് തോന്നുന്നത് one of the best airport നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആദ്യം തന്നെ പറയേണ്ട ഒരു എയർപോർട്ട് തന്നെയാണ് സിംഗപ്പൂർ എയർപോർട്ട്.
നമ്മൾ ജി തേർട്ടി നമ്മുടെ ബോർഡിംഗ് ഗേറ്റിലെത്തി. നമ്മുടെ ഫ്ലൈറ്റ് ഒരു അരമണിക്കൂറിനകം ഉണ്ട്. ഈവൻ ബഡ്ജറ്റ് എയർലൈൻസിൻ്റെ എയർപോർട്ടും അടിപൊളി സെറ്റപ്പിലാണ് വെച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ ഫ്ലൈറ്റിലോട്ട് കയറുവാണ്. സിംഗപ്പൂരിൽ നിന്ന് നേരെ ലങ്കാവി.
നമ്മളങ്ങനെ റൺവേയിൽ നിൽക്കുകയാണ്. ഏത് സമയത്ത് ടേക്ക് ഓഫ് ആവും. ഇപ്പം നമ്മൾ ക്യൂവിലാണ്. നല്ല നൈസ് ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ഈ ലാൻഡിങ് ആൻഡ് ടേക്ക് ഓഫ് ഏരിയയൊക്കെ. എത്ര നീറ്റ് ആൻഡ് നൈസിലാണ്, സൂപ്പർ. എയർ ഇന്ത്യ എക്സ്പ്രസ് അവിടെ കിടപ്പുണ്ട്.
നമ്മൾ ലങ്കാവിൽ ഇറങ്ങുകയാണ്.
ലങ്കാവി എയർപോർട്ട് ഒരു ചെറിയ എയർപോർട്ടാണ്. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ബൈ വോക്കിൽ നടന്നാണ് ജസ്റ്റ് എയർപോർട്ട് ടെർമിനലിനകത്തോട്ട് കയറുന്നത്. അത്രയ്ക്കും ചെറിയൊരു എയർപോർട്ടാണ് ലങ്കാവി.
ഇമിഗ്രേഷൻ കഴിഞ്ഞു. ഖത്തിബാൻ അറൈവൽസ് മലേഷ്യയിലെത്തി. ഇതിൻ്റെ ഔട്ടർ പാർട്ട്. ഇവിടെ റെൻ്റ് കാർ അതും ഇതും എല്ലാം ഉണ്ട്. കാർ റെൻ്റലുകാർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിപ്പം വന്നിട്ട് ഏതെങ്കിലും ഒരു വണ്ടി റെൻ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അതിന് ഇവിടെ വന്നാണ് എയർപോർട്ടിനകത്ത് തന്നെ ഇതെടുത്ത് ഇവിടുന്ന് കാറ് രണ്ട് ദിവസത്തേക്ക്. അതിനുശേഷം ഇപ്പം നമ്മൾ ഇവിടുന്ന് പോകാൻ പ്രൊസീജിയറായത് ഇവരെല്ലാം ഫോമെല്ലാം ഫില്ല് ചെയ്യുക. നമ്മളങ്ങനെ ലങ്കാവിയിലെത്തി. ഓ thank you. റെൻ്റക്കാരൻ ആൾക്കാരിങ്ങനെ വരി വരിയായിട്ട് നിൽപ്പുണ്ട് ഇഷ്ടം പോലെ റെൻ്റക്കാരൻ പറഞ്ഞുകൊണ്ട്. ഇതൊരു ചെറിയ എയർപോർട്ടാണ്, നീറ്റ് ആൻഡ് ക്ലീൻ എയർപോർട്ട്. നമ്മളിപ്പോൾ റെൻ്റക്കാരൻ അങ്ങോട്ട് പോവാണ്. ഗേറ്റ് നമ്പർ ടു ചെല്ലാൻ അവർ പറഞ്ഞ്. നമ്മൾ പണ്ട് ലങ്കാവിയിൽ വന്നിട്ടുണ്ട്. ഇത് സെക്കൻഡ് ടൈമാണ് ലങ്കാവി വരുന്നത്. ഇതാണ് വണ്ടി. നമ്മുടെ എയർപോർട്ട് നോക്കി എടുത്തു. നല്ല രസമുണ്ടല്ലേ ഈ ഭാഗം കാണാൻ. ലങ്കാവി
Round about ഉണ്ട് ഫസ്റ്റ് എക്സിറ്റ്
റൗണ്ട് അബൌട്ടിൻ്റെ അവിടുന്ന് ഫസ്റ്റ് exit.
first exit left.
Welcome to Langkawi.
ഇത് ലെഫ്റ്റ് അല്ലേ?
ലെഫ്റ്റ് പോകാം.
ആ, ലെഫ്റ്റ്. അടച്ചു വെച്ചിരിക്കുകയാണല്ലോ.
Welcome to Langkawi, welcome to Langkawi.
Welcome to Langkawi എന്നൊക്കെ എടുത്ത്.
ഇവിടെ ഗ്ലോബൽ ജിയോ പാർക്കാ. ഇവിടുന്ന് റൈറ്റ് ആണോ?
Left, left.
Left left.
Left ആണ്. Airport corner.
ഇത് നമ്മളെ പച്ചയായ ഒരു ഗ്രാമം.
ആ, പച്ചയായ ഗ്രാമം. ശരിക്കും നമ്മുടെ നാട്ടിലിവിടെ വന്ന പോലെ ഉണ്ടല്ലേ?
ഈ മലയും
ഇവിടെ മഴ മലയാണ്. ഇതൊരു എന്നാ ഐലൻഡ് അല്ലേ? എല്ലാം നൈറ്റിലൊക്കെ നല്ല ഹാപ്പനിങ്സ് ഉള്ള സ്ഥലങ്ങളാണ്. റെസ്റ്റോറൻറ്റും അതും ഇതൊക്കെ ആയിട്ട് ബഹളമാണ്.
സിഗ്നൽ ലെഫ്റ്റ് അല്ല, റൈറ്റ്.
നമ്മളിങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇതുപോലെ റെൻ്റ് കാറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആദ്യം നോക്കുക വണ്ടിക്കകത്ത് പെട്രോൾ ഉണ്ടോ എന്നാണ്. മിക്കവാറും പെട്രോൾ കാണത്തില്ല. അതുകൊണ്ടിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പെട്രോൾ സ്റ്റേഷനിലോട്ടാണ്. കാരണം പെട്രോൾ അടിക്കാതെ ഒട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത്രയ്ക്ക് എംപ്റ്റി ആക്കിയാണ് അവർ നമ്മുടെ കയ്യിലോട്ട് വണ്ടി തരുന്നത്.
നമ്മൾ തന്നെ തന്നെ പെട്രോൾ അടിക്കണം. ഇവിടെ മുപ്പത് രൂപ മുപ്പത് റിങ്കറ്റിന് നമ്മളിപ്പോൾ പെട്രോൾ അടിക്കുക. എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് ലങ്കാവിയിൽ വന്ന് വണ്ടി എടുത്തു. ആ കാണുന്ന ബ്ലൂ വണ്ടിയാണ് നമ്മളിപ്പോൾ റെൻ്റ് എടുത്തത്. ടു ഹൺഡ്രഡ് രണ്ട് ദിവസത്തേക്ക്. അതിന് ശേഷം അമ്പത് രൂപ എന്തോ ഇതും കൊടുത്തു സെക്യൂരിറ്റി. എന്നിട്ട് കെ എഫ് സിയിലോട്ട് വന്നു. ഒന്നും കഴിച്ചിട്ടില്ല എന്നപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് ഇവിടുന്ന് ഹോട്ടലിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കെ എഫ് സി വന്നു. കെ എഫ് സി ഓർഡർ ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ കുഴമ്പ് പോലത്തെ എന്തോ സംഭവം കിട്ടിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, ഒരു പിടുത്തമില്ല. മലേഷ്യൻ സ്പെഷ്യൽ എന്തോ. കെ എഫ് സിന്ന് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ആ സെവൻ ലെവനിൽ പോയിട്ട് കുറച്ച് വെള്ളമൊക്കെ മേടിച്ചിട്ട് വരാൻ വേണ്ടി അങ്ങോട്ട് പോവാം. ലങ്കാവി വന്ന ഫസ്റ്റ് ഡേ ഫസ്റ്റ് അവറിലാണ് ഈ സംഭവിക്കുന്നത്. ഇങ്ങനെ നമ്മളിപ്പം അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഹോട്ടലിലോട്ട് പോകാന്നുള്ളതാണ്. ചെക്ക് ഇൻ ചെയ്യണം. എന്നിട്ട് വേണം ഇവിടുത്തെ എന്തൊക്കെ പരിപാടിയുണ്ടെന്ന് നോക്കാൻ. എന്തായാലും കാറുള്ളതുകൊണ്ട് നമുക്ക് കറങ്ങാം മാക്സിമം. മഴയുടെ ഒരു ഒരു ലാഞ്ചന ഇങ്ങനെ നല്ലോണം വീശുന്നുണ്ട്. മഴക്കോളുണ്ട്. അതുകൊണ്ട് ഏത് സമയം മഴ പെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മഴ ഭയങ്കരമാണ്. കാറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്കൈ ബ്രിഡ്ജൊക്കെ ചിലപ്പോൾ അവർ അടച്ചിടും.
ക്വാർട്ടേഴ്സും എല്ലാം, ഓഫീസ്, സെമിനാറ്, പള്ളി, സകല സാധനമുണ്ട് ഇതിനകത്ത്.
അടിപൊളിയാണല്ലോ,
ട്രെയിനിങ് ക്യാമ്പ്, ട്രെയിനിങ് കോളേജ് എല്ലാം ഒറ്റ എഴുതില്ലായിരിക്കും. അതാ കാര്യം.
ശരിക്കും അടിപൊളി ഇതല്ലേ.
പോലീസിന് അത്ര നല്ല സെറ്റപ്പ് ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണോ പോലീസുകാർക്ക് ചെയ്ത് കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ? ഇത് എയർപോർട്ടിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു.
കണ്ട
വളരെ ചെറിയ ഭാഗമേ ഉള്ളൂ ഇത്. ഇത്രയും കഴിഞ്ഞാൽ കടലാ, അടുത്ത റൈറ്റ് സൈഡിൽ കടലാ, ഒട്ടുമില്ല ഇവിടെ കര.
കുളം കര, കുളം കര.
ലങ്കാവി ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയൊരു സ്ഥലമാണ്.
നല്ല പ്ലോട്ടാണ്.
ആ സ്ഥലത്തിൻ്റെ മുക്കാൽ ഭാഗം ഇവർ എയർപോർട്ടങ്ങ് എടുത്തിരിക്കുക. ഉണ്ട്. ഇതൊക്കെ ഇതാ ബീച്ച് ഏരിയ. ഓ നൈസ്, ഒരു അടിപൊളി ബ്രിഡ്ജ് അത് വഴി.
ആ വണ്ടി വന്നു.
മാലി ബീച്ച്.
ഇവിടെ തന്നെ. എത്ര എത്ര ഉണ്ടെന്നാ ഒരു മിനിറ്റിൽ.
ഇവിടെ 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 ഇവിടെ.
ഇവിടെ
പതിയെ മുമ്പോട്ട് പോയി, പതിയെ പതിയെ.
ലെഫ്റ്റിലാണോ റൈറ്റാണോ?
റൈറ്റ് ആയിരിക്കണം, റൈറ്റ്.
റൈറ്റ്.
ഇതാണോ?
മാലി ബെസ്റ്റ് എഴുതിയിരിക്കുന്നത് നോക്ക്.
മാലി ബസ് മുമ്പോട്ട് പോ, പതിയെ മുമ്പോട്ട് പോ, പതിയെ പതിയെ പോ. അപ്പടി ബീച്ച് പോ പോ പോ.
ഇതല്ല, ഇച്ചിരൂടെ ഇച്ചിരൂടെ.
അതാ മാരി ബെസ്റ്റ് റിസോർട്ട്.
ചുട് ചുട്.
ആണ്ടാ.
സ്പാ എന്തേ?
ഇത്.
മലാത്തി.
ഇതാ
നോ കാർ പാർക്കിംഗ് ആവാതെ.
നമ്മൾ വന്നിരിക്കുന്നത് ലങ്കാവിലെ ബീച്ചിൽ. ഇതേ ലങ്കാവിലെ ബീച്ചിലായിരുന്നു ഞാൻ പണ്ട് ഒരു പത്ത് വർഷം പന്ത്രണ്ട് വർഷം മുമ്പ് ദേ അതുപോലത്തെ ബലൂണിൽ പോയിട്ട് അങ്ങ് ദൂരെ കടലിൽ പോയത്. വളരെ സൈലൻറ്റ് ബീച്ചാണ്. നമ്മൾ ഈ ഒരു ഹട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ ഹട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇതാ നമ്മുടെ ഹട്ട്, ഈ ഫ്രണ്ടിൽ കാണുന്നത്. റൂം എടുക്കുന്നതിന് ഒരു ദിവസം വൺ ഡേക്ക് അറൗണ്ട് ടു ഹൺഡ്രഡ് റിയാൽ ആ റേഞ്ച് വരും. ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപ, two hundred two fifty riyal ആ റേഞ്ച്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ വാട്ടർ സ്പോർട്സ് ജെറ്റ് സ്കി ഉണ്ട്. പതിനഞ്ച് മിനിറ്റിന് നൂറ്റി ഇരുപത് റിയാൽ, മുപ്പത് മിനിറ്റിന് നൂറ്റൻപത് റിയാൽ. അതും മോർ പവർഫുൾ ജെറ്റ് സ്കിക്ക് ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും. ബനാന ബോട്ടിന് ഒരു ട്രിപ്പിന് നൂറ്റി ഇരുപത്. വാട്ടർ സ്കൈയിങ് അതിന് ഇരുന്നൂറ്. പിന്നെ അതുപോലെ തന്നെ U F O boating one trip one twenty, parasailing two hundred. അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്.
പാക്കേജ് ടൂറും എല്ലാം ഉണ്ട് ഇവിടെ. ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറും എഴുന്നൂറും ഒക്കെയാണ് ഓരോന്നിൻ്റെയും റേറ്റ്. നമുക്ക് വന്നിട്ട് ഈ ജെറ്റ് സ്കി എടുത്തുകൊണ്ട് ഡ്രൈവ് ചെയ്യാം.
ഇതിൻ്റെ സ്വിമ്മിംഗ് പൂളാണിത് ഇവിടെ. ഇന്നത്തെ വാട്ടർ സ്പോർട്സ് എല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് ഈ ജെറ്റ്സ്കി എല്ലാം കൊണ്ട് കരയിൽ അടുപ്പിച്ചിരിക്കുകയാണ്. വൺ ബൈ വൺ ആയിട്ട് ഇപ്പോൾ ഇതെല്ലാം ഇവരെടുത്തോണ്ട് പോകും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ദാ അങ്ങനെ ജെറ്റ്സ്കി എടുക്കാൻ വരുന്ന വണ്ടി അതേ ആ വരുന്നത്. വൺ ബൈ വൺ ആയിട്ട് എല്ലാ വണ്ടിയും കൊണ്ടുപോകും. ഓരോ വണ്ടിയും പുറകിൽ ഓരോ ഈ രണ്ടും മുമ്മൂന്നും ഘടിപ്പിച്ചിട്ട് സാധനം അങ്ങനെ കൊണ്ടുപോകും. ഒരു ജെറ്റ്സ്കിയുടെ വില ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് എൺപതിനായിരം റിങ്കറ്റ്, അതായത് മോറോർലെസ് ഒരു പതിനാറ് ലക്ഷം രൂപ. ഇതിലെ പോലെയും അതുപോലെ തന്നെ ഇപ്പം അതുപോലുള്ള ബീച്ച് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഒരു ഭയങ്കരമായൊരു ഹാപ്പനിങ്സ് ഒന്നും ഈ പറയുന്ന ലങ്കാവിയിൽ നമുക്ക് കാര്യമായിട്ട് കിട്ടില്ല. ബീച്ച് വളരെ സൈലൻ്റാണ്. നമുക്ക് പക്ഷേ വാട്ടർ സ്പോർട്സ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യാം, അടിപൊളിയാണ്. കൂടുതലും ഫോറിനേഴ്സിനെയാണ് ഇവിടെ കാണുന്നത്, വെള്ളക്കാരെ. പിന്നെ കുറച്ച് ഇന്ത്യൻസിനെയും കാണാം. അങ്ങനെ അതേ ഉള്ളൂ വിസിറ്റേഴ്സായിട്ട് കാണുന്നത്, മോസ്റ്റ്ലി ഇന്ത്യൻസ് ആൻഡ് യൂറോപ്യൻസ്. ദേ ആ വരുന്ന നാല് പിള്ളേരൊക്കെ ഇന്ത്യൻസാണ്. റൂം ഇതിനോട് ചേർന്നായതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈവനിങ്ങൊക്കെ കുറേ സമയം ഈ ബീച്ചിൻ്റെ സൈഡിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. സീ ഫുഡ് റെസ്റ്റോറൻ്റാണിത്. ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, സുഷിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല, ഫ്രഷായിട്ട് ഫിഷൊക്കെ ഗ്രില്ല് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ഇവിടെ ശീശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇരുന്ന് ശീശയൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കാം.
ചോദിക്ക് എൻ്റെ റേറ്റ്.
റേറ്റ് നോക്കട്ടെ. ചേർന്നിട്ട് ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. ഇതുപോലെ നമുക്കിതാ ഇപ്പം നമ്മൾ താമസിക്കുന്ന പോലെ തന്നെ റൂമിൽ കടലിനോട് ചേർന്ന് ഫേസ് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. റേഞ്ച് ഓഫ് റെൻറ്റ് വരുന്ന ഒരു three hundred to four hundred Saudi riyal off സീസണിൽ. സീസൺ ടൈമിൽ may be around eight hundred riyal വരെ വരും. അതായത് ഇന്ത്യൻ റുപ്പീസ് ഒരു ഏഴായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ പെർ ഡേ.
രാത്രിയിൽ എന്തൊക്കെയോ പരിപാടികൾ ഇവിടെ ഉണ്ട്. എനിക്കൊന്ന് ഇവിടെ ഒരു വെഡിങ് നടക്കുവാന്ന് തോന്നുന്നു. കാര്യം അങ്ങനെ എന്തോ സംഭവം പോലെ തോന്നുന്നു. കാര്യം ഡെക്കോറൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഓ, it's nice. കണ്ടോ, ഇതും ബർത്ത്ഡേ ആഘോഷിക്കുക. ഓ, അതും അപ്പുറം ബർത്ത്ഡേ. ഓരോ പലരുടെയും ബർത്ത്ഡേ ആഘോഷിക്കുന്ന സംഭവങ്ങളാണ്. ഹാപ്പി ബർത്ത്ഡേ ഡിന്നർ വെച്ചിരിക്കുന്നതാണ്. രസം.
Back row, back row. Back row. Yeah, come on, everybody, one more time. Make some noise. Come on, everybody, big a clap for Fire Crew.
ഇതിലെ കൊള്ളാം. നമ്മളെ കാത്ത് ഡിന്നർ ഈ റെസ്റ്റോറൻ്റാണോ ആ റെസ്റ്റോറൻ്റാണോ എന്നറിയില്ല. എന്തായാലും ഡിന്നർ കഴിക്കാൻ പോകണം. എല്ലാവരും കടലിൽ നിന്ന് കയറി വരുവാണ്. ഇപ്പോൾ സമയം ഏഴ് മണി. റിസോർട്ടിനകമാണിത്.
നമ്മൾ മുമ്പേ കണ്ട ആ റെസ്റ്റോറൻറ്റിൽ, സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് ഡിന്നറെല്ലാം കഴിച്ച് തിരിച്ച് നമ്മൾ റിസോർട്ടിൻ്റെ ഉള്ളിലെത്തി.
മേടിക്കണം. തൊപ്പി ഇവിടെ കിട്ടുമോ നോക്കണേ. ലങ്കാവിയിലെ ബീച്ചിൻ്റെ സൈഡിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ് ഇതൊക്കെ.
എന്തെങ്കിലുമൊക്കെ മേടിക്കണം.
ചെറിയ ചെറിയ
ഇത് ആ ഇതിലെ നിർത്തിക്കഴിഞ്ഞാൽ ഇഷ്ടം ആകും കേട്ടോ.
Super nice. ഇവിടെയുണ്ട് പ്യൂമയൊക്കെ. അടുപ്പിച്ച് കടകളാണ്. ഇത് ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കടയാണ്. ദേ ചിന്നമോൻസ് ബിയർ.
ഇവിടെ കിട്ടും സാധനം മറ്റേതൊക്കെ.
ആ ഇലവനി വന്നാണ്. ഇതാ നമ്മുടെ hotel, Mali best resort. Beach വളരെ ശാന്തമായി, ആൾക്കാരെല്ലാം വളരെ അധികം കുറഞ്ഞു, എല്ലാവരും പോയി. സമയം എട്ട് മണിയായിട്ടുള്ളൂ. എല്ലാവരും റെസ്റ്റോറൻറ്റുകളെല്ലാം ഇപ്പം തിരക്കിലായിരിക്കും. പന്ത്രണ്ട് വർഷം മുമ്പ് ഞാൻ ഇതേ ബീച്ചിൽ വരുമ്പോൾ എൻ്റെ കൂടെ മോനുണ്ടായിരുന്നു, രാഹുൽ. ഇന്നവനില്ല. കുറേ നേരം അവനെയൊക്കെ ഓർത്തിങ്ങനെ ഇരുന്നു. ജീവിതമല്ലേ, ഇതാണ് ലൈഫ്. ലോകത്ത് എവിടെ ചെന്നാലും നമ്മൾ പോയ സ്ഥലങ്ങളിലൊക്കെ ഈ പറഞ്ഞ മാതിരി അവൻ്റെ ആ ഒരു സ്പർശം ഉണ്ട്. അവനെപ്പോഴും കൂടെ ഉണ്ട്. അതുകൊണ്ട് എവിടെ ചെന്നാലും അവനെ ഓർക്കാതെ മുന്നോട്ട് പോകാനേ പറ്റുന്നില്ല.
കുറച്ച് ടയേർഡായി. ഇനിയിപ്പോൾ നമുക്ക് നാളെ ലങ്കാവിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.